Mangalyam coming soon റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നെല്ലിശ്ശേരിയിലും അർച്ചനയുടെ ജീവിതത്തിലും ദുരന്തങ്ങൾ ഒഴിഞ്ഞു എന്നാണ് ആ സ്വാമി പറഞ്ഞത്. അർച്ചനയെ പറ്റിയുള്ള വലിയൊരു തെറ്റിദ്ധാരണ എല്ലാവരുടെയും മനസ്സിൽ നിന്ന് മാറിയിരിക്കുകയാണ്. അവന്തികയെ പറ്റിയുള്ള ഒരുപാട് സത്യങ്ങൾ പുറത്താവുകയും ചെയ്തു. എന്തായാലും അവന്തിക നെല്ലിശ്ശേരിയിൽ നിന്നും പടിയിറങ്ങി. ഇനി എങ്ങോട്ടായിരിക്കും അവന്തികയുടെ പോക്ക്? അവന്തികയുടെ ആ പഴയ തറവാട്, അച്ഛനും അവന്തികയും അനഘയും താമസിച്ചിരുന്ന അതേ വീട്ടിൽ, ആ വീട്ടിലാണ് അവന്തിക ഇപ്പോൾ പോയിരിക്കുന്നത്. അവന്തിക വെറുതെ നെല്ലിശ്ശേരിയിൽ നിന്നും ഇറങ്ങിക്കൊടുത്തതല്ല, അർച്ചനയ്ക്കിട്ട് ഒരു കൊട്ട് കൊടുത്തിട്ടാണ് പോയിരിക്കുന്നത്. അവന്തിക ഇറങ്ങിയതിന് ശേഷമാണ് നെല്ലിശ്ശേരിയിലുള്ള ബാക്കി എല്ലാവരും തന്നെ അർച്ചനയെ അന്വേഷിക്കുന്നതും അർച്ചനയ്ക്ക് പറ്റിയ അപകടം അറിയുന്നതും അർച്ചനയെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് എത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഗുരുതരാവസ്ഥയിലാണ് അർച്ചന. അർച്ചനയ്ക്ക് കുഞ്ഞിനെ നഷ്ടപ്പെടുമോ എന്ന് പോലും അറിയില്ല. അത്രയ്ക്ക് വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് അർച്ചന ഇപ്പോൾ. തുടർന്ന് അവന്തികയെ കാണിക്കുന്നത് അവന്തിക തന്റെ ആ പഴയ വീട്ടിലേക്ക് എത്തിയിരിക്കുന്നുണ്ട്. അവന്തിക വീട്ടിലേക്ക് കയറുമ്പോൾ അവിടുത്തെ ആ ഓർമ്മകൾ അവന്തികയെ ഇങ്ങനെ അലട്ടുന്നുണ്ട്. അച്ഛനും അനഘയും താനും ഒരുമിച്ച് കഴിഞ്ഞ ദിനങ്ങൾ, പിന്നെ അച്ഛന്റെ ആ ഒരു മരണം. എന്തായാലും വീട്ടിലേക്ക് അവന്തിക കയറിയിരിക്കുന്നുണ്ട്. ആദ്യം പൂജാമുറിയിലേക്ക് വന്നു. അച്ഛനു വേണ്ടി നിലവിളക്ക് കൊളുത്തി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് അച്ഛന്റെ മുന്നിൽ കുറ്റങ്ങൾ ഏറ്റുപറയുകയും ചെയ്യുന്നു. അവന്തിക തിരിഞ്ഞ നിമിഷം തന്നെ ആ വിളക്ക് കെട്ടുപോവുകയും ചെയ്യുന്നുണ്ട്. ടെൻഷനോടെ അവന്തിക അങ്ങോട്ടേക്ക് നോക്കുന്നു. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് അർച്ചനയ്ക്ക് പെട്ടെന്ന് തന്നെ ഒരു സർജറി അത്യാവശ്യമായി വന്നിരിക്കുന്നുണ്ട്. പുറത്ത് ടെൻഷനോടെ നിൽക്കുകയാണ് സച്ചിയും നന്ദനും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.